അപ്പം വരുന്നത് ഞാൻ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ്. കാരണം ബിസിനസ്സിലേക്ക് വരും എന്നുള്ളത് എന്താ പറയുക, ബിസിനസ് എന്താന്ന് പോലും ചിന്തിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പം ഞാനൊരു സൈക്കോളജിസ്റ്റാണ് ബൈ പ്രൊഫഷൻ. അപ്പം ഞാൻ സെൻറ്റ് തോമസിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ലിജോ ചേട്ടൻ എനിക്ക് ഈ ബിസിനസ് പരിചയപ്പെടുത്തി തന്നത്. അപ്പം ഞാനിത് വരുന്നതിന് മുൻപ് ശരിക്കും ദാമു തവളേനെ പോലെയായിരുന്നു. അതായത് ദാമു തവളേനെ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ സൈക്കോളജിക്കാർക്ക് ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് ഹൈലി മോട്ടിവേറ്റ് ചെയ്യും ബാക്കിയുള്ളവരെ, ഭയങ്കര മോട്ടിവേഷണൽ സ്പീക്കറാണ്. അപ്പം ഈ ദാമു തവളയും രാമു തവളയും ഇങ്ങനെ ഞാൻ മാസ്റ്റേഴ്സിൻ്റെ പെർമിഷനോട് കൂടെ ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് സ്റ്റോറി പറയാണ്. അപ്പം രാമു തവളയും ദാമു തവളയും രണ്ട് തവളകളുണ്ട്. രണ്ട് തവളകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുന്നിൻ്റെ ചെരുവിൽ ഒരു വലിയൊരു നമ്മളെന്താ പറയുക, ഒരു പുഴ പോലെ അരുവി പോലെ വരുന്നൊരു സ്ഥലം. അപ്പോൾ ഇവിടെ തവളകളുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ ഒരു മൂപ്പൻ, പിന്നെ അതിൻ്റെ കീഴെ ഈ രാമു തവളേൻ്റെ ദാമു തവളേൻ്റെ ഫാമിലികൾ, അങ്ങനെ ഒരുപാട് ഫാമിലിയൊക്കെ താമസിച്ചുകൊണ്ട് വരുന്നൊരു സ്ഥലം. അപ്പം ഒരു ദിവസം നമ്മളുടെ ഈ ഒരു മൂപ്പൻ എല്ലാ തവളകളെയും ഒരുമിച്ച് കൂട്ടി. എല്ലാവരും അർജന്റായിട്ട് ഒരു സ്ഥലത്ത് ഒരു പർട്ടിക്കുലർ പ്ലേസ് പറഞ്ഞു, അവിടെ എല്ലാവരും വരണം. അപ്പം എല്ലാ തവളകളും അവിടെ വന്നു. എന്താ കാര്യം എന്ന് അറിയില്ല, എല്ലാവരും ഭയങ്കര ക്യൂരിയസ് ആണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം മൂപ്പൻ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്, ഒരു ഫ്ലഡ് വരാനുള്ള സാധ്യതയുണ്ട്, അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും ഭയങ്കര കെയർഫുൾ ആയിട്ട് ഇരിക്കണം. ഈ അരുവി അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പോണ്ടുണ്ട്, അവിടെയാണെങ്കിൽ നമ്മൾ സേഫാണ്, അവിടേക്ക് നമ്മൾ എത്തണം. അപ്പം അവിടെ എത്തുന്ന ആ വഴിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലഡ് അവിടുന്ന് വെള്ളം അരുവിൻ്റെ കനം കൂടി വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിയിട്ട് അത് ഒഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ മരങ്ങളുണ്ടാവാം, പാമ്പുണ്ടാവാം, തേളുണ്ടാവാം. ആ മരങ്ങളിൽ തട്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് മുറിവ് പറ്റാം. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സേഫാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് രാമു തവള എടുത്ത് ഈ അരുവിയിലേക്ക് ചാടി ഭയങ്കര ഫാസ്റ്റായിട്ട് നീന്താൻ തുടങ്ങി. ഈ രാമു തവളയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ദാമു എന്നുള്ളത്. അപ്പം ഈ ബാക്കിയുള്ള ആൾക്കാർ തവളകൾ നോക്കി നിൽക്കുമ്പം രാമു ഭയങ്കര ഫാസ്റ്റായിട്ട് സ്വിം ചെയ്തിട്ട് അപ്പുറത്തേക്ക് എത്താൻ നോക്കുന്നുണ്ട്. പിന്നാലെ എന്താണെന്നറിയാതെ ദാമു ഓടുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളവർ ചോദിച്ചു എന്താണ് പ്രശ്നം? അപ്പോഴത്തേനും വെള്ളത്തിന്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. അപ്പൊ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാമു തവളയ്ക്ക് ചെവി കേൾക്കില്ല. മനസ്സിലായോ? അപ്പം ചെവി കേൾക്കാതെ എന്താണ് കാര്യം, അതായത് നമ്മൾ അപ്പുറത്തേക്ക് പോണം എന്നുള്ളത് മാത്രം ദാമു, അതായത് രാമുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ദാമു പറഞ്ഞു നമ്മൾ അപ്പുറത്തേക്ക് നീന്തി പോണം. അത് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴത്തേനും മൂപ്പൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ദാമു ഭയങ്കര അന്തം വിട്ട് നിൽക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുമില്ല. രാമുവിനാണെന്നുണ്ടെങ്കിൽ കാര്യം മനസ്സിലായും ചെയ്തില്ല. അരുവി കടന്ന് ഭയങ്കര ഫാസ്റ്റായിട്ട് അപ്പുറത്തെത്തി രാമു തിരിഞ്ഞു നോക്കുമ്പോണ്ട് തൊട്ട് പുറകിൽ ദാമു നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരിനെ ഒന്നും കാണാനില്ല ഫ്ലഡ് വന്നിട്ട്. ഈ രാമു തവളേന്റെ അവസ്ഥയായിരുന്നു എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് I mean ആദ്യം അങ്ങനെയല്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ രാമു തവളയായത്. കാരണം മുൻപ് എന്ന് പറഞ്ഞാൽ ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ പറയുന്ന പോലെ തന്നെ വീട്ടിൽ അച്ഛൻ പറഞ്ഞു, മകളെ പഠിക്കൂ, എത്ര വേണമെങ്കിലും നീ പഠിച്ചോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പെർമിഷൻ തന്നു. MSW ചെയ്തു, MSc psychology ചെയ്തു, MPhil in psychology ചെയ്തു, PhD ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് PDF-ന് പോകണോ എന്ന് വിചാരിച്ചിരുന്ന് ആ സമയത്ത് സെന്റ് തോമസിൽ അഡ്മിഷൻ കിട്ടിയപ്പോഴാണ് ഞാൻ ഈ ലിജോ ചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പം അത്രയും ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പക്ഷെ ഈ രാമു തവളേനെ പോലെ ചെവി കേൾക്കാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് ശരിയായിട്ടുള്ള റൂട്ട് എനിക്ക് മനസ്സിലായിട്ട് ഇൻഡസ് വിവ എന്ന് പറയുന്ന സേഫ് ആയിട്ടുള്ള പോണ്ടിലേക്ക് ഞാൻ എത്തിയത്. അപ്പൊ ഞാൻ ഈ ഒരു ഇൻഡസ് വിവയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് ദാമുവിനെ പോലെ ഇതിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരാൾ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കൈ പുറകിലേക്ക് ഉണ്ടാവും, നമ്മുടെ പുറകിൽ വരുന്ന ആൾക്കാരനെ രക്ഷപ്പെടുത്താനായിട്ട്. മനസ്സിലായി? അങ്ങനത്തെ ഒരു രക്ഷയാണ് എനിക്ക് ഇതിൽ കണ്ടത്. അപ്പം ഇതിൽ വന്നതിന് ശേഷം മറ്റേ സെന്റ് തോമസിൽ എനിക്ക് കുറേ ടൈം, കുറേ വർക്ക് ചെയ്യണമായിരുന്നു. 6 മണിക്കൂറോളം അല്ലെങ്കിൽ 8 മണിക്കൂറോളം വർക്ക് ചെയ്യണം. പക്ഷേ ഇൻകം എന്ന് പറയുന്നത് വലിയൊരു ഹ്യൂജ് എമൗണ്ട് എനിക്ക് കിട്ടാനില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിലും എൻ്റെ പ്രൊഫഷനിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ലോഡ് കൂടുതലാണ്, പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു ഇൻകം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പം ഇതിലെത്തിയപ്പോൾ പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സമയം വർക്ക് ചെയ്താൽ മതി, കൂടുതലായിട്ടുള്ള എനിക്ക് ഇൻകം ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് ഇതിൽ കിട്ടിയത്. അപ്പം ഞാൻ ഇതിൽ വന്നതിന് ശേഷം സ്റ്റാർ 500 എന്ന് പറയുന്ന ഒരു റാങ്കിലേക്ക് കുറച്ച് മാസങ്ങൾ വർക്ക് ചെയ്യുമ്പോഴത്തേനും ആ ഒരു റാങ്കിലെത്തി. പിന്നെ എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് സോഷ്യലി വിഡ്രോൺ ആണ്, അതായത് ഭയങ്കര ഒതുങ്ങിക്കൂടിയ ഒരു ടൈപ്പുള്ള ആളാണ്. പക്ഷേ ഇതിൽ വന്ന് എനിക്കൊരു ബൂട്ട് ക്യാമ്പ് കിട്ടി ഗോവയിൽ. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ലീഡറായിട്ടുള്ള രഞ്ജിത് സാറാണ്. രഞ്ജിത് സാറിന് കണ്ടാൽ അറിയാം, എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, മകളെ നീ ഭൂമിദേവിക്ക് ഒരു ഭാരം ആവരുത്. അതായത് ഒരു ഡാൻസ്, മമ്മൂട്ടിയൊക്കെ എന്നെ സംബന്ധിച്ച് വലിയൊരു കലാകാരൻ, വലിയൊരു ഡാൻസറാന്ന് ഞാൻ പറയും. അത്ര പോലും ശരീരം അനക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ആ ക്യാമ്പിന് എൻ്റെ കാല് ഞാൻ നിലത്ത് വെച്ചിട്ടില്ല, ഞാൻ എയറിൽ തന്നെയായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് പഠിപ്പിച്ച സാധനം ഇതിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സൂര്യൻ സൂര്യന്റെ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്, നമ്മളാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം ഇതിൽ വന്നപ്പം എക്സ്പേർട്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും പറ്റി. അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ശരിക്കും ആ തിയറി അല്ല, പ്രാക്ടിക്കലി വേറെയാണ് എന്നുള്ളത് ഒരു ബിസിനസ് എന്താന്ന് പോലും വിചാരിക്കാത്ത ഒരു ഞാൻ ഇപ്പൊ ഇതിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു എന്താ പറയുക, ഒരു സ്റ്റാർ റാങ്കിങ്, സ്റ്റാർ 500 റാങ്കിലെത്തി. ഇത് നല്ലൊരു രീതിയിൽ കുറച്ച് മാസങ്ങൾ വർക്ക് ചെയ്തിട്ട് തന്നെ നല്ലൊരു ഇൻകം കിട്ടിയപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ സാറ് പ്രസന്റ് ചെയ്തതിൽ ആന്റണി റോബിൻസൺ പറഞ്ഞ പോലെ in moments of decision destiny shaped എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ എവിടെയാണോ നമ്മൾ ഡിസിഷൻ എടുക്കുന്നത് അവിടെയാണ് ഡെസ്റ്റിനി ആവുന്നത്. അപ്പം എത്ര മുയലുകൾ, എന്താ പറയുക, പ്രൊഫഷണൽ ആയിട്ടുള്ള എത്ര മുയൽ വന്നാലും സുമിത് എന്ന് പറയുന്ന ആമ എന്തായാലും ജയിച്ചിരിക്കും എന്നുള്ളത് 100%. Thank you.